ഓം നമോ നാരായണായ നമ. സ്വാമിയേ ശരണമയ്യപ്പ. നമസ്കാരം. എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും തൃപ്പാദമഠം യൂട്യൂബ് ചാനലിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ആദ്യമായി ചാനൽ കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ആളെന്നുള്ളത് തിരഞ്ഞെടുക്കുക. കൂടാതെ വീഡിയോ കാണുന്നവർ വീഡിയോ മുഴുവനായും കാണുവാൻ ശ്രമിക്കുക. എന്ന് പറയുന്ന വിഷയം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് പതിനേഴിനാണ് ചിങ്ങം ഒന്ന് വരുന്നത്. ഈ ചിങ്ങം ഒന്ന് ചിങ്ങമാസം തുടങ്ങുമ്പോൾ കുറച്ച് നക്ഷത്ര ജാതകർക്ക് ഭാഗ്യങ്ങൾ വരുന്ന സമയമാണ്. ഭാഗ്യങ്ങൾ എന്ന് പറയുമ്പോൾ വളരെയേറെ വളരെ വലിയ ഭാഗ്യങ്ങൾ തന്നെ നിങ്ങളെ തേടി വരും. ഇത് മാറി ചിന്തിക്കേണ്ട ഒരു കാര്യവുമില്ല. ചിങ്ങം ഒന്ന് മുതൽ അങ്ങോട്ട് ഈ പറയുന്ന നക്ഷത്ര ജാതകരുടെ ഭാഗ്യസമയമായിരിക്കും. ഓഗസ്റ്റ് പതിനേഴിന് സൂര്യൻ അല്ലെങ്കിൽ ആദിത്യൻ ചിങ്ങം രാശിയിലേക്ക് പ്രവേശിക്കുവാനുള്ള തുടക്കമാണ്. പുതുവർഷത്തിന് തുടക്കം കുറിക്കുമ്പോൾ ജ്യോതിഷപരമായിട്ട് പല വിധത്തിലുള്ള ഗുണദോഷ സമ്മിശ്രങ്ങളായിട്ടുള്ള ഫലങ്ങൾ ജാതകർക്ക് വന്നു ചേരും. ചിങ്ങമാസം തുടങ്ങുന്നതോടെ ചില ഗ്രഹമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. ആ ഒരു ഗ്രഹമാറ്റത്തിൽ അനുകൂലവും പ്രതികൂലവുമായിട്ടുള്ള മാറ്റങ്ങൾ ഓരോരുത്തർക്കും ഓരോ ജാതകർക്കും അവരുടെ ജീവിതത്തിൽ വളരെ വലിയ സ്വാധീനങ്ങളാണ് ഉണ്ടാക്കുന്നത്. ഗ്രഹമാറ്റങ്ങളിൽ ശുക്രൻ ചിങ്ങം അഞ്ചിന് മിഥുനം രാശിയിൽ നിന്ന് കർക്കിടകം രാശിയിലേക്കാണ് പ്രവേശിക്കുന്നത്. ബുധനും കർക്കിടകത്തിൽ നിന്ന് ചിങ്ങത്തിലേക്കാണ് മാറുന്നത്. എന്നാൽ ചിങ്ങം പതിനാറ് മുതൽ കന്നി പതിനാറ് വരെയുള്ള ഒരു മാസക്കാലം ബുധൻ അതിൻ്റെ മൗഢ്യഭാവത്തിലായിരിക്കും തുടരുന്നത്. ചൊവ്വയാണെങ്കിൽ കന്നി രാശിയിലായിരിക്കും സ്ഥിതി ചെയ്യുന്നത്. എന്നാൽ ശനി മീനം രാശിയിൽ തന്നെ വക്രഗതിയിൽ സഞ്ചാരം തുടരും. കൂടാതെ രാഹു പൂരുരുട്ടാതിയിലും കേതു പൂരം നക്ഷത്രത്തിലും നിൽക്കുന്ന ഒരു സമയം കൂടിയാണ്. അപ്പോൾ ഈ ഒരു ഗ്രഹനിലയുടെ അടിസ്ഥാനത്തിലായിരിക്കും ആരൊക്കെയാണ് ഭാഗ്യം വന്നു ചേരുന്ന നക്ഷത്രക്കാർ എന്നുള്ളതാണ് പറയുന്നത്. അതിലാദ്യമായിട്ട് വരുന്നത് ഭരണി നക്ഷത്രമാണ്. ഭരണി നക്ഷത്ര ജാതകർക്ക് ഇവർ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ ഗുണാനുഭവങ്ങൾ ചിങ്ങമാസം കൊണ്ടുതരും എന്നുള്ളതാണ്. പ്രധാനമായിട്ടും നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി ഇപ്പോൾ ഉള്ളതിനേക്കാളും ഇരട്ടിയായിട്ട് വന്നു ഭവിക്കും. കൂടാതെ തന്നെ തൊഴിൽപരമായിട്ടുള്ള കാര്യങ്ങളിലുള്ള മാറ്റങ്ങൾ അത് ജാതകരെ, അതായത് നിങ്ങളെ തന്നെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിലായിരിക്കും തൊഴിൽ മാറ്റങ്ങളോ അല്ലെങ്കിൽ പുതിയൊരു തൊഴിൽ സാധ്യതയോ വന്നു ചേരുന്നത്.
നിങ്ങൾ പറയുന്നത് തന്നെ ശരിയായി വരും എന്നുള്ള രീതിയിലാണ്. അതുമാത്രമല്ല, നിങ്ങൾ ആലോചിച്ച് കൂട്ടി വച്ചിരിക്കുന്ന അല്ലെങ്കിൽ കണക്ക് കൂട്ടലുകൾ അനുസരിച്ച് കൃത്യമായിട്ട് മുന്നോട്ട് പോകുന്നതിനും സാധിക്കുമെന്നുള്ളതാണ്. നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്ന ഒരു സമയം കൂടിയാണ്. വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവർക്ക് തിരികെ ജന്മനാട്ടിലേക്ക് പോകുന്നതിനും അവിടുത്തെ കാര്യങ്ങൾ നോക്കാനും അവിടെ ഒരു സ്ഥിര വരുമാനം ഉണ്ടാക്കുവാനും ഒക്കെയുള്ള യോഗവും ഈ സമയത്ത് കാണുന്നുണ്ട്. കൂടാതെ കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും ഒക്കെ കൊണ്ടുവരുന്ന തീരുമാനങ്ങളെടുക്കും. ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ തൊഴിൽ സ്ഥലത്തും ജീവിതത്തിലൊക്കെ ഉണ്ടായിരുന്ന എല്ലാ തടസ്സങ്ങൾക്കും അവസാനം ആകുന്ന ഒരു സമയം കൂടിയാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. തുടർന്ന് അടുത്തതായി വരുന്നത് രോഹിണി നക്ഷത്രമാണ്. ഈ രോഹിണി നക്ഷത്ര ജാതകർക്കും അനുകൂലമായിട്ടുള്ളൊരു മാസമാണ് ചിങ്ങമാസം. നിങ്ങൾ എടുക്കുന്ന തീരുമാനങ്ങളെല്ലാം തന്നെ അത് വളരെ വ്യക്തവും ശക്തവുമായിരിക്കും എന്നുള്ളതാണ്. കൂടാതെ മത്സരങ്ങളിലെല്ലാം തന്നെ വിജയിക്കുന്നതിന്, ജീവിതത്തിൽ മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്നതിനൊക്കെ സാധിക്കും. മത്സരം എന്ന് പറയുമ്പോൾ പരീക്ഷകളാവാം, വിജയത്തിലെ ഇൻ്റർവ്യൂകളാകാം, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മികച്ച പ്രകടനവും വിജയവും നേടിയെടുക്കുവാൻ സാധിക്കും. ജോലി ചെയ്യുന്ന സ്ഥാപനങ്ങളിൽ ഏതായാലും ഏതൊരു വിഭാഗത്തിലായിരുന്നാലും അവിടെ വിജയം കണ്ടെന്ന കണ്ടെത്തുന്നതിന് സാധിക്കും എന്നുള്ളതാണ്. മാറാതിരുന്ന പല അവസ്ഥകളും ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങളും രോഗാവസ്ഥകളും ഒക്കെ പരിഹാരം കാണുന്നതിനും സാധിക്കും. ചികിത്സയിലൂടെ പരിഹരിക്കാൻ പറ്റാത്ത കാര്യങ്ങളായിട്ട് ഒന്നും തന്നെയില്ല. ആ ചികിത്സയ്ക്ക്, ഔഷധ സേവയ്ക്ക് ഫലം ഉണ്ടാവുക തന്നെ ചെയ്യും. തുടർന്ന് വരുന്നത് മകയിരം നക്ഷത്രമാണ്. മകയിരം നക്ഷത്ര ജാതകർക്ക് ഈ ചിങ്ങമാസം ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു മാസമാണ്. മാത്രമല്ല, നിങ്ങളുടെ ജീവിതത്തിൽ പുതിയ തുടക്കങ്ങൾക്ക് എന്തുകൊണ്ടും അനുകൂലമായിട്ട് വരുന്നൊരു മാസം കൂടിയാണ്. അതിലൊരു സംശയവും വേണ്ട. ഇപ്പോൾ ഗൃഹനിർമ്മാണം നടത്തുന്ന ആൾക്കാർക്ക് വീട് പണി പൂർത്തിയാക്കുകയും ജീവിതത്തിൽ സന്തോഷം വർദ്ധിക്കുകയും ചെയ്യും. സാമ്പത്തിക സ്ഥിതി വളരെ അനുകൂലമായിരിക്കും. പലപ്പോഴും ആരോഗ്യ പ്രതിസന്ധികളെല്ലാം ഉണ്ടായിരുന്ന ആൾക്കാരാണ് മകയിര നക്ഷത്രം. എന്നാൽ തന്നെ അതും അവസാനിക്കുന്ന ഒരു സമയമാണ്. അങ്ങനെയുള്ള ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ അനുകൂലമായി വരും. ആരോഗ്യം നല്ല മെച്ചപ്പെട്ട രീതിയിലെത്തുന്ന ഒരു സമയം കൂടിയാണ്. ബിസിനസ് സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിലും അനുകൂല സമയമാണ് വരാൻ പോകുന്നത്. ഇതെല്ലാം തന്നെ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും കൊണ്ടുവരും എന്നുള്ളതിനും സംശയം വേണ്ട. തുടർന്ന് വരുന്നത് തിരുവാതിര നക്ഷത്രമാണ്. ഈ തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സൂര്യൻ്റെ ആദിത്യൻ്റെ മാറ്റം എന്ന് പറയുന്നത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്ന ഒരു സമയമാണ്. ഒരു കാര്യത്തെക്കുറിച്ച് കൃത്യമായി മനസ്സിലാക്കുന്നതിനും അതിനുവേണ്ടി തയ്യാറെടുക്കുന്നതിനും തിരുവാതിര നക്ഷത്ര ജാതകർക്ക് സാധിക്കുമെന്നുള്ളതാണ്.
ഇപ്പോൾ ശരിക്കും കണ്ടകശനിയാണെങ്കിൽ പോലും ഗുണാനുഭവങ്ങൾ ഇരട്ടിയാവുന്ന തരത്തിലുള്ള ഗ്രഹനിലയിലാണ് നിങ്ങളെ ഇപ്പോൾ വരാൻ കാത്തിരിക്കുന്ന ഒരു സമയം എന്ന് പറയുന്നത്. പ്രണയിക്കുന്നവർക്കും അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ വിവാഹത്തിന് തടസ്സങ്ങളെല്ലാം മാറി അതിനുള്ള തീരുമാനങ്ങൾ അനുകൂലമായി എത്തുന്ന ഒരു സമയം. ദാമ്പത്യ ജീവിതത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന സമയം, ഐശ്വര്യമുണ്ടാവുന്നൊരു സമയം. ഗൃഹങ്ങളിൽ സന്തോഷവും സമാധാനവും നിലനിൽക്കും. ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കാണുവാനും സാധിക്കുന്ന ഒരു സമയമാണ്. തുടർന്ന് ആയില്യം നക്ഷത്രമാണ് വരുന്നത്. ആയില്യം നക്ഷത്ര ജാതകർക്ക് പലവിധത്തിലുള്ള ഗുണാനുഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സമയമാണ്. പലപ്പോഴും തൊഴിൽ അന്വേഷണത്തിന് പറ്റിയൊരു സമയം കൂടിയാണ്. തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്നവർക്കും പരീക്ഷകൾ എഴുതാൻ പോകുന്നവർക്കൊക്കെ അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്. കൂടാതെ അതുമാത്രമല്ല, അത് വിജയിപ്പി വിജയത്തിലെത്തുവാനും സാധിക്കും. ഈ പരീക്ഷകളിലൊക്കെ വിജയം, നല്ലൊരു വിജയം കരസ്ഥമാക്കുവാൻ സാധിക്കും എന്നുള്ളതാണ്. വിചാരിച്ചു വച്ചിരിക്കുന്ന പദ്ധതികളെല്ലാം തന്നെ വിജയത്തിലേക്കെത്തും. ചെറിയ ചില തിരിച്ചടികൾ ജീവിതത്തിൽ അത് മുൻകാലങ്ങളിൽ ചെയ്തു വച്ച പ്രവൃത്തിയുടെ ഫലമായിട്ട് ചെറിയ ചില തിരിച്ചടികളൊക്കെ നേരിടേണ്ടി വന്നേക്കാം. പക്ഷെ അതിനെല്ലാം പരിഹാരം കാണും. പ്രതികാര രീതി, പ്രതികാരങ്ങൾ മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുക. അതിന് എന്താ പറയണം, നേരത്തെ നമ്മൾ ചെയ്ത കാര്യങ്ങളിലുള്ള പ്രതികാരങ്ങൾ ആ ഒരു രീതിയിലാണ് ജീവിതത്തിലോട്ട് വരുന്ന ഒരു അവസരങ്ങളിൽ ഇങ്ങനെ വരും. അപ്പോൾ അങ്ങനെയുള്ള പ്രതികാരങ്ങളെ നമ്മൾ അതിൻ്റേതായ രീതിയിൽ കൈകാര്യം ചെയ്ത് പോയാൽ മതി. വളരെ വലിയ പ്രശ്നങ്ങളൊന്നും അതിനകത്ത് ഉണ്ടാവുകയില്ല. തൊഴിൽ മാറ്റങ്ങളിൽ പലതും നിങ്ങളെ അത്ഭുതപ്പെടുത്തും. വളരെ വലിയ രീതിയിൽ തൊഴിൽ മാറ്റങ്ങൾ ഉണ്ടാവും എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് നിങ്ങൾ ഏറ്റവും മികച്ച ഒരു സമയമായിരിക്കും. ആരോഗ്യത്തെ പോലും മികച്ചതാക്കി എടുക്കുന്ന ഒരു സമയമാണ് ഈ ചിങ്ങമാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ രീതിയിലായിരിക്കും ഈ ഓഗസ്റ്റ് ഒന്ന് ഓഗസ്റ്റ് പതിനേഴ് ചിങ്ങം ഒന്ന് മുതൽ ഈ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് വരുന്ന ഭാഗ്യാനുഭവങ്ങൾ എന്ന് പറയുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപയോഗപ്രദമാണെന്ന് തോന്നിയാൽ വീഡിയോ മറ്റുള്ളവർ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നിവ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എല്ലാ നല്ലവരായ പ്രേക്ഷകർക്കും ജഗദീശ്വരൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും ഓണാശംസകൾ നേരുന്നു. ശുഭദിനം. നന്ദി, നമസ്കാരം.